നമസ്കാരം. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ബില്ല് കീറിയെറിഞ്ഞ് ഒക്കെ തന്നെ വലിയ പ്രതിഷേധം കണ്ടു. AMITSHAHക്കെതിരെ KC Venugopal വലിയ വാദമൊക്കെ ഉന്നയിച്ചുകൊണ്ട് ചെന്നു. പക്ഷേ ഈ മല പോലെ വന്നത് എലി പോലെ പോയി എന്നത് KCക്ക് ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ശരിക്കും കോൺഗ്രസ് ഇത്തരം ബില്ലുകളെ, ഇത്തരം നയങ്ങളെ, രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ എതിർക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഇവരിൽ പലരും ഇത്തരത്തിൽ വ്യാപകമായി തെറ്റുകളും അഴിമതികളും ഒക്കെ ചെയ്യുന്നവരാണ്, ചെയ്തവരാണ്, ഇനിയും ചെയ്യാൻ പ്ലാനുള്ളവരാണ്. അപ്പം അത്തരത്തിൽ എന്തെങ്കിലും കേസുകെട്ടിൽ പെടുകയാണെങ്കിൽ, അത് കേസാവുകയാണെങ്കിൽ ഇവർക്ക് പിന്നെ മന്ത്രിയാകാനോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കാനോ മുഖ്യമന്ത്രിയാകാനോ പ്രധാനമന്ത്രിയാകാനോ ഒന്നും കഴിയില്ല. അതിനുവേണ്ടി ഇങ്ങനെ എറിയുന്നതാണ്. എന്നിട്ട് പ്രതിപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടിയാണ് ഈ ബില്ല് എന്നാണ് അന്ന് പറഞ്ഞത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ രാജ്യത്തിന്റെ സംവിധാനത്തിന് അനുസൃതമായി നിയമങ്ങൾ കൊണ്ടുവരും, നിയമങ്ങൾ നടപ്പിലാക്കും. അത് രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അഴിമതി രഹിതമായ ഒരു രാഷ്ട്രീയ പൊതു അവസ്ഥയ്ക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ ഇത്തരം ബില്ലുകൾ കൊണ്ടുവരും. രണ്ട് സഭയിലും അത് പാസാക്കും, രാഷ്ട്രപതി ഒപ്പിടും, അത് നിയമമായി മാറുകയും ചെയ്യും. ഇതിനകത്ത് ഈ കുത്തിത്തിരിപ്പും ബഹളം കൂട്ടലും അട്ടഹാസവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ അതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇവിടെ നടപ്പിലാകാനുള്ളത് നടപ്പിലാക്കും എന്ന് അസന്നിഗ്ധമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജയിലിൽ കിടന്ന് ആരും ഭരിക്കണ്ട, ജയിലിൽ കിടന്ന് ഭരിക്കണ്ട, ജയിലിൽ കിടന്ന് ഭരിക്കേണ്ട കാര്യവുമില്ല. അരവിന്ദ് കെജ്രിവാൾ എന്ന ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവൻ ജയിലിൽ മുഖ്യമന്ത്രിയായിട്ട് വെളിയിൽ ഭാര്യയെ ഒക്കെ മുൻനിർത്തിയുള്ള ചില പരിപാടികളായിരുന്നു. നേരത്തെ കേസിൽപ്പെട്ടപ്പോൾ റാബ്രി ദേവിയെ മുൻനിർത്തി ലാലു പ്രസാദ് യാദവ് ഭരിച്ചതുപോലെ അത്തരത്തിൽ ജയിലിൽ കിടന്നുകൊണ്ട് റിമോട്ട് കൺട്രോൾ ഭരണവും അല്ലെങ്കിൽ ജയിലിൽ കിടന്ന് ഇവിടെ ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ ഒരുത്തനും വരണ്ട. ജയിലിൽ കിടക്കുന്നവൻ ജയിലിൽ കിടന്നാൽ മതി, ഭരിക്കാൻ വരണ്ട. ഭരിക്കാൻ വേറെ കഴിവും പ്രാപ്തിയുമുള്ളവർ വന്നുകൊള്ളും, അത് ഏത് പാർട്ടിക്കാരായാലും. ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അഴിമതിക്കാരാണ് ജയിലിൽ കിടക്കുന്ന പ്രധാനമന്ത്രി മുതൽ മന്ത്രിമാർ വരെ ഉള്ളവരെ നീക്കുന്ന ബില്ല് കൊണ്ടുവന്നതിൽ ഞെട്ടിയത് എന്നും ബില്ല് പാസ്സായാൽ അഴിമതിക്കാരുടെ മന്ത്രിസ്ഥാനം പോകുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ബീഹാറിലെ ഒരു റാലിയിൽ പങ്കെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ജയിലിലാകുന്ന മന്ത്രിമാരെ നീക്കുന്ന ബില്ല് വിഷയത്തിൽ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് ഒരു പൊതു ഇടത്തിൽ പ്രതികരിക്കുന്നത്. അഴിമതി ചെയ്തവർ, ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നവർ, ജയിലിൽ കിടക്കുന്നവർ ഒക്കെ ഈ ബില്ലിനെ എതിർക്കുന്നു. ജയിലിൽ കിടന്ന് ആരും ഭരിക്കേണ്ട. അഴിമതിക്കാർ അല്ലെങ്കിൽ അഴിമതിക്കാരാകാൻ സാധ്യതയുള്ളവർ അല്ലെങ്കിൽ കേസുകൾ ഉള്ളവർ, അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളവരൊക്കെ തന്നെ ഈ ബില്ലിനെ എതിർക്കുന്നു. അതായത് രാജ്യത്തെ അഴിമതി നിരോധന അല്ലെങ്കിൽ അഴിമതി നിയന്ത്രണ സംവിധാനത്തിനെതിരെയാണ് ഈ കോൺഗ്രസുകാർ ഉൾപ്പെടെ നിൽക്കുന്നത്. KC വേണുഗോപാലിന് കേസുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും പല കോൺഗ്രസ് മന്ത്രിമാർക്കും, പല സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന, കർണാടകം ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന കോൺഗ്രസ് മന്ത്രിമാർക്ക് പലർക്കും കേസുകളും ഇതുപോലെയുള്ള വിഷയങ്ങളും ഒക്കെയുണ്ട്. എന്തിന് കൊലപാതക കേസിൽ പെട്ടുവരെ ഇരിക്കുന്ന മന്ത്രിമാരുണ്ട്. മന്ത്രിമാരും അതുപോലെയുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെയുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അപ്പം അത്തരക്കാർ ഈ ബില്ലിനെ എതിർക്കുന്നത് സർക്കാർ ഒരു തരത്തിലും അംഗീകരിക്കില്ല, ഒരു തരത്തിലും അത് ന്യായീകരിക്കേണ്ട കാര്യമില്ല. ബില്ല് കൃത്യമായി തന്നെ അവതരിപ്പിക്കും. ജയിലിൽ കിടന്ന് ആരും ഭരിക്കണ്ട, ജയിലിൽ കിടന്ന് ഭരിക്കുന്നവർ ജയിലിൽ കിടന്നാൽ മതി, അവർ ഭരിക്കണ്ട. ഭരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട മറ്റുള്ളവർ വന്നോളും, അർഹതപ്പെട്ടവർ വന്നുകൊള്ളും. അഴിമതിക്കാരും അതുപോലെ തന്നെ ക്രിമിനൽ കേസുകളിലുമൊക്കെ പ്രതികളായിട്ടുള്ള രാഷ്ട്രീയക്കാരുണ്ട്. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ കോൺഗ്രസിന്റെ ഭരണകാലത്തൊക്കെ തന്നെ രാഷ്ട്രീയം എന്നാൽ ക്രിമിനലിസമായിരുന്നു. ക്രിമിനലുകൾ, ഗുണ്ടകൾ, കൊലപാതകികൾ, വാതുവെപ്പുകാർ, അതുപോലെ രാജ്യദ്രോഹികൾ ഒക്കെ ആയിരുന്നു പല മേഖലകളിലും ഭരിക്കുകയും മന്ത്രിമാരാവുകയും മുഖ്യമന്ത്രിമാരാവുകയും ഒക്കെ ചെയ്തത്. ആ കാലമൊക്കെ മാറി. ഇവിടെ അഴിമതിയെ തുടച്ചു നീക്കും, രാജ്യത്തെ ശുദ്ധീകരിക്കും. രാജ്യത്ത് ഒരു രാഷ്ട്രീയ നേതാവും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന വ്യാജേന അഴിമതി കാണിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ജനവിരുദ്ധ നയങ്ങളിൽ പെടുകയോ കേസാവുകയോ ചെയ്തു കഴിഞ്ഞാൽ നീയൊക്കെ പിന്നെ ഒന്നിൽ ജയിലിൽ പോയി കിടക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കുക, ജാമ്യം എടുത്ത് വീട്ടിൽ പോയിരിക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് വ്യക്തമായി തന്നെ തന്റെ ആദ്യ പ്രതികരണത്തിൽ, ഈ ബില്ലുമായി ബന്ധപ്പെട്ട ആദ്യ പ്രതികരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.